നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തൊമ്പത് വ്യാഴാഴ്ച. ദേശാഭിമാനിയിൽ നിന്നുള്ള പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. കൂടുതൽ നിക്ഷേപം ആകർഷിക്കാനും കേരളത്തെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കാനും ഉള്ള ശ്രമങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനും ലക്ഷ്യമിട്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കൊച്ചിയിൽ ആഗോള നിക്ഷേപ ഉച്ചകോടി ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നിക്ഷേപ സംഗമ സംഗമം സംഘടിപ്പിക്കാൻ മന്ത്രിസഭായോഗം അനുമതി നൽകി. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള പാനൂർ സ്വദേശിക്ക് എംപോക്സ് സ്ഥിരീകരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിലാണ് സ്രവം പരിശോധിച്ചത്. യു എ ഇയിൽ നിന്നെത്തിയ ഇദ്ദേഹത്തെ തിങ്കളാഴ്ചയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തലകൊണ്ട് പന്തെറിയുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സ്പിന്നർ രവിചന്ദ്രൻ അശ്വിൻ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. രാജ്യത്തിനായി കൂടുതൽ ടെസ്റ്റ് വിക്കറ്റുകൾ നേടിയ രണ്ടാമത്തെ ബൗളറാണ് ഇദ്ദേഹം. അർബുദത്തെ പ്രതിരോധിക്കുന്ന വാക്സിൻ റഷ്യ വികസിപ്പിച്ചതായി റിപ്പോർട്ട്. വാക്സിൻ അടുത്ത വർഷം ആദ്യത്തോടെ രാജ്യത്ത് സൗജന്യമായി വിതരണം ചെയ്യുമെന്ന് റഷ്യൻ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള റേഡിയോളജി ഗവേഷണ വിഭാഗത്തിന്റെ മേധാവി ആൻഡ്രി കാപ്രിനെ ഉദ്ധരിച്ച് റഷ്യൻ വാർത്താ ഏജൻസി ടാസ് റിപ്പോർട്ട് ചെയ്തു. മുൻ ചീഫ് സെക്രട്ടറിയും കവിയും ഗാനരചയിതാവും വിവർത്തകനുമായ ഡോക്ടർ കെ ജയകുമാറിന്റെ പിങ്കളകേശിന് പിങ്കളകേശിനി എന്ന കവിതാ സമാഹാരത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം. ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്ന പുരസ്കാരം മാർച്ച് ഇരുപത്തിയഞ്ചിന് ഡൽഹിയിൽ സമ്മാനിക്കും. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പുനരധിവാസത്തിന് സഹായം നിഷേധിച്ചതിനു പിന്നാലെ മുൻകാല രക്ഷാപ്രവർത്തനത്തിന് ഹെലികോപ്റ്റർ ഉപയോഗിച്ചതിനടക്കം കേരളത്തോട് നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ആറ് രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ട കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതിയുടെ ശകാരം. ഒരു വൻ ദുരന്തത്തിന് തൊട്ടുപിന്നാലെ ഹെലികോപ്റ്ററിന് വാടക ആവശ്യപ്പെട്ട കേന്ദ്ര നടപടി അത്ഭുതപ്പെടുത്തുന്നതാണെന്ന് ഹൈക്കോടതി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളിൽ സംഭവിച്ച ദുരന്തങ്ങളിൽ എയർലിഫ്റ്റിന് ചെലവായ പണം എന്തിനാണ് കേന്ദ്രം ഇപ്പോൾ ആവശ്യപ്പെടുന്നതെന്നും justice A K Jayasankaran Nambiar, justice S Eswaran എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ആരാഞ്ഞു. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ അവഹേളിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിൽ പാർലമെന്റിന്റെ ഇരു സഭകളും ബുധനാഴ്ച സ്തംഭിച്ചു. അംബേദ്കർ, അംബേദ്കർ, അംബേദ്കർ എന്ന് പറയുന്നത് ഇപ്പോൾ ചിലർക്കൊരു ഫാഷനായിട്ടുണ്ട്. അത്രയും വട്ടം ദൈവനാമം ഉച്ചരിച്ചിരുന്നെങ്കിൽ നേരിട്ട് സ്വർഗത്തിൽ പ്രവേശനം ലഭിക്കുമായിരുന്നു എന്നായിരുന്നു രാജ്യസഭയിൽ ചൊവ്വാഴ്ച ഭരണഘടനയെക്കുറിച്ചുള്ള പ്രത്യേക ചർച്ചയുടെ മറുപടിയിൽ അമിത്ഷാ അധിക്ഷേപിച്ചത്.
ആദിവാസി യുവാവിനെ കാറിൽ റോഡിലൂടെ വലിച്ചിഴച്ച സംഭവത്തിൽ രണ്ടുപേർ കൂടി പിടിയിലായി. സംഭവത്തിൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് നൽകിയ പനമരം താഴെ പുനത്തിൽ ടി പി നബീൽ കമാൽ നബീൽ കമർ ഇരുപത്തഞ്ച് വയസ്സ്, കുന്നുമ്മൽ കെ വിഷ്ണു മുപ്പത്തിയൊന്ന് വയസ്സ് എന്നിവരാണ് പിടിയിലായത്. ഇതോടെ കേസിൽ ഉൾപ്പെട്ട നാല് പേരും പിടിയിലായി. കഴിഞ്ഞ ദിവസം അഭിരാം കെ സുജിത്, പച്ചിലക്കാട് പുത്തൻപീടികയിൽ മുഹമ്മദ് അർഷിദ് എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ റിമാൻഡിലാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് I N T R V zero one എന്ന പുതിയ ലൊക്കേഷൻ കോഡ് അനുവദിച്ചതായി തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. ഇന്ത്യ, തിരുവനന്തപുരം എന്നിവയുടെ ചുരുക്കെഴുത്താണ് ഇത്. വ്യവസായ വകുപ്പ് ആവിഷ്കരിച്ച സംരംഭക വർഷത്തിന്റെ മാതൃകയിൽ നിക്ഷേപക വർഷത്തിന്, ഇയർ ഓഫ് ഇൻവെസ്റ്റ്മെന്റ്സിന് രൂപം നൽകുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. വലിയ ഉൽപ്പാദക കമ്പനികളേക്കാൾ കേരളത്തിന്റെ മനുഷ്യവിഭവം, ഉയർന്ന നൈപുണ്യശേഷി, സാങ്കേതിക ആവാസ വ്യവസ്ഥ എന്നിവ പ്രയോജനപ്പെടുത്തിയുള്ള നിക്ഷേപത്തിനാകും പ്രാധാന്യം നൽകുക. അമേരിക്കൻ ഡോളറുമായുള്ള വിനിമയത്തിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം വീണ്ടും താഴ്ന്നു. ബുധനാഴ്ച ഇന്റർ ഇന്റർബാങ്ക് ഫോറക്സ് വിപണിയിൽ മുൻ ദിവസത്തെ എൺപത്തിനാല് രൂപ തൊണ്ണൂറിൽ നിന്ന് തൊണ്ണൂറ് പൈസയിൽ നിന്ന് ഒരു പൈസ നഷ്ടത്തിൽ എൺപത്തിനാല് രൂപ തൊണ്ണൂറ്റിയൊന്നിലാണ് രൂപ വ്യാപാരം തുടങ്ങിയത്. പിന്നീടത് ഏറ്റവും താഴ്ന്ന നിരക്കായ എൺപത്തിനാല് രൂപ തൊണ്ണൂറ്റിയാറിലേക്ക് ഇടിഞ്ഞു. ഒടുവിൽ മുൻ ദിവസത്തെ മൂല്യത്തിൽ നിന്ന് അഞ്ച് പൈസ നഷ്ടത്തിൽ എൺപത്തിനാല് രൂപ തൊണ്ണൂറ്റിയഞ്ചിൽ വ്യാപാരം അവസാനിപ്പിച്ചു. അന്തരിച്ച സി പി ഐ എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ ലോറൻസിന്റെ മക്കളായ ആശയും സുജാതയും നൽകിയ അപ്പീൽ തള്ളി. മൃതദേഹം ഏറ്റെടുത്ത എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ നടപടി ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചു. മൃതദേഹം മതപരമായ ചടങ്ങുകളോടെ സംസ്കരിക്കണമെന്നാണ് പെൺമക്കൾ അപ്പീൽ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പുമായി യാത്ര മുപ്പത്തിയൊന്നിന് കണ്ണൂരിൽ നിന്ന് ആരംഭിക്കും. പതിനാല് ജില്ലയിലും സ്വീകരണം നൽകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി മൂന്നിന് തിരുവനന്തപുരം ജില്ലാ അതിർത്തിയിൽ വരെ തിരു ജനുവരി മൂന്നിന് തിരുവനന്തപുരം ജില്ലാ അതിർത്തിയിൽ വരവേൽക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർക്കുന്ന കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസിന്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ പ്രതികരിക്കാതെ മുസ്ലിം ലീഗ് നേതാക്കൾ. ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറയാതെ ഒഴിഞ്ഞുമാറി. മുനമ്പം വിഷയത്തിൽ മുസ്ലിം ലീഗ് നയം വ്യക്തമാക്കിയതോടെ ഒറ്റപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന സതീശന്റെ നിലപാട് ലീഗിനൊപ്പം കോൺഗ്രസിലെ ഒരു വിഭാഗവും തള്ളി. ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനവുമായി സഹകരിക്കാനും അവരുടെ തീരുമാനം അംഗീകരിക്കാനുമാണ് ലീഗിന്റെ ധാരണ. ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്താനുള്ള ശ്രമമായിരുന്നു യു ഡി എഫ് നടത്തിയിരുന്നതെന്നും ഇപ്പോൾ വ്യക്തമായി.
മുനമ്പത്തെ ഭൂമി വഖഫാണോ എന്നതിൽ നിലപാട് വ്യക്തമാക്കാതെ വീണ്ടും മുസ്ലിം ലീഗ്. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങൾ മുനമ്പം വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറിയത്. ലീഗിന്റെ നിലപാടാണ് താൻ പറയുന്നതെന്ന് പറഞ്ഞ അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകിയില്ല. ജുഡീഷ്യൽ കമ്മീഷന്റെ നടപടി വേഗത്തിലാക്കണമെന്നും അവിടെ താമസിക്കുന്നവരെ കുടിയൊഴിപ്പിക്കരുതെന്നും മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. നേതാക്കളെ വെല്ലുവിളിച്ച് പരസ്യ പ്രസ്താവനകൾ ഇറക്കുകയും യു ഡി എഫ് തീരുമാനങ്ങൾ ലംഘിക്കുകയും ചെയ്യുന്ന ചാണ്ടി ഉമ്മനെതിരെ നടപടി വേണമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം. ചൊവ്വാഴ്ച ഗവർണറുടെ ക്രിസ്മസ് വിരുന്നിൽ വിരുന്നിൽ വിലക്ക് മറികടന്ന് ചാണ്ടി ഉമ്മൻ പങ്കെടുത്തതാണ് വി ഡി സതീശനൊപ്പമുള്ള നേതാക്കളെ ചൊടിപ്പിച്ചത്. സംസ്ഥാനത്തെ ചെങ്കൽ ഖനന മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേരള മൈനർ മിനറൽ കൺസെഷൻ ചട്ടത്തിൽ ഭേദഗതി വരുത്താൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ചെങ്കല്ലിന്റെ റോയൽറ്റി നിരക്ക് നിലവിലെ നാൽപ്പത്തിയെട്ട് രൂപയിൽ നിന്ന് മുപ്പത്തെട്ട് രൂപയാക്കും. ചെങ്കൽ ഖനനത്തിനുള്ള ഫിനാൻഷ്യൽ ഗ്യാരണ്ടി നിലവിലുള്ള രണ്ട് ലക്ഷം രൂപയിൽ നിന്ന് അരലക്ഷമായി കുറയ്ക്കും. രാജസ്ഥാനിൽ പരിശീലനത്തിന്റെ ഭാഗമായി ടാങ്കിൽ വെടിമരുന്ന് നിറയ്ക്കുന്നതിനിടെയുണ്ടായ സ്ഫോടനത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു. ഉത്തർപ്രദേശ് സ്വദേശി അശുതോഷ് മിശ്ര, രാജസ്ഥാൻ സ്വദേശി ജിതേന്ദ്ര എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലുകൾ പരിഗണിക്കുന്നതിനായുള്ള സംയുക്ത പാർലമെന്ററി സമിതി ജെ പി സി രൂപീകരിച്ച് കേന്ദ്ര സർക്കാർ. ഇതിനുള്ള പ്രമേയം നിയമമന്ത്രി അർജുൻ റാം മെഘ്വാൾ വ്യാഴാഴ്ച ലോക്സഭയിൽ അവതരിപ്പിക്കും. ഇരു സഭകളിൽ നിന്നും മുപ്പത്തിയൊന്ന് അംഗങ്ങളാണ് ഉണ്ടാവുക. ലോക്സഭയിൽ നിന്ന് ഇരുപത്തിയൊന്നും രാജ്യസഭയിൽ നിന്ന് പത്തും. ബി ജെ പിയുടെ പി പി ചൗധരി ചെയർമാനാകും. ബാൻസുരി സ്വരാജ്, അനുരാഗ് സിംഗ് ഠാക്കൂർ തുടങ്ങിയവരും സമിതിയിൽ ഉണ്ട്. മുംബൈ കടൽത്തീരത്ത് നൂറ്റിപ്പത്ത് പേരുമായി പോയ യാത്രാ ബോട്ടിൽ നാവികസേനയുടെ സ്പീഡ് ബോട്ട് ഇടിച്ചു കയറി. പതിമൂന്ന് മരണം സ്ഥിരീകരിച്ചു. മൂന്ന് പേരുടെ നില ഗുരുതരം. തൊണ്ണൂറ്റിനാല് പേരെ രക്ഷപ്പെടുത്തി. മുംബൈയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്ന് എലിഫന്റ് ദ്വീപിലേക്ക് പോയ നീൽക്കമൽ ബോട്ടിലാണ് എഞ്ചിൻ ട്രയൽ നടത്തിയിരുന്ന നാവികസേനയുടെ സ്പീഡ് ബോട്ട് ഇടിച്ചു കയറിയത്. പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ സമരം ചെയ്യുന്ന കർഷകർക്ക് അവരുടെ ആവശ്യങ്ങൾ നേരിട്ടറിയിക്കാമെന്ന് സുപ്രീം കോടതി. കോടതി നിശ്ചയിച്ച ഉന്നതാധികാര സമിതിയോട് കർഷക സംഘടനകൾ നിസ്സഹരിച്ചതിനെ തുടർന്നാണ് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭൂയാൻ എന്നിവരുടെ ബെഞ്ചിന്റെ നിർദ്ദേശം. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുത്ത് ഒറ്റക്കമ്പോളമായി രാജ്യത്തെ മാറ്റാനുള്ള കോർപ്പറേറ്റ് അജണ്ടയുടെ ഭാഗമാണ് ലോക്സഭയിലേക്കും എല്ലാ നിയമസഭകളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താൻ മോദി സർക്കാർ കൊണ്ടുവന്ന ബില്ലെന്ന് സംയുക്ത കിസാൻ മോർച്ച എസ് കെ എം. സംസ്ഥാനങ്ങൾ ദുർബലപ്പെടുത്തുന്നത് കൃഷിയെയും വ്യവസായ സേവന മേഖലകളെയും ബാധിക്കും. തൊഴിലാളികൾക്കും കർഷകർക്കും എതിരായ തെരഞ്ഞെടുപ്പ് പരിഷ്കരണത്തിൽ ശക്തമായ പ്രതിഷേധം ഉയരണമെന്നും എസ് കെ എം ആവശ്യപ്പെട്ടു.
നാസയുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന സുനിത വില്യംസിന്റെ മടക്കം വീണ്ടും അനിശ്ചിതത്വത്തിൽ. ഫെബ്രുവരിയിൽ നിശ്ചയിച്ച മടക്കം ഏപ്രിൽ വരെ നീളാൻ സാധ്യത. സ്പേസ് എക്സിന്റെ ക്രൂ ടെൻ ദൗത്യം വൈകുന്നതിനാലാണ് ഇത്. ബഹിരാകാശ മാലിന്യങ്ങളെ പ്രതിരോധിക്കാൻ ടിയാൻഗോങ് ബഹിരാകാശ നിലയത്തിന് പുറത്ത് പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കി ചൈന. ഇതിനായി ഒമ്പത് മണിക്കൂർ നീണ്ട സ്പേസ് വാക്ക് വിജയകരമായി പൂർത്തിയാക്കി ബഹിരാകാശ സഞ്ചാരികൾ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചൈനയുടെ പ്രതിരോധ മന്ത്രി വാങ് യിയും ബീജിംഗിൽ കൂടിക്കാഴ്ച നടത്തി. കിഴക്കൻ ലഡാക്ക് അതിർത്തിയിൽ സ്ഥിതിഗതികൾ ശാന്തമാകുന്ന ഘട്ടത്തിലാണ് ഡോവലിന്റെ സന്ദർശനം. രാജ്യങ്ങൾ തമ്മിലുള്ള ഇരുപത്തിമൂന്നാം പ്രത്യേക പ്രതിനിധി ചർച്ച അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പുനരാരംഭിക്കുന്നത്. ചലച്ചിത്ര ചലച്ചിത്ര നിർമ്മാതാവ് സാന്ദ്ര തോമസിന്റെ അംഗത്വം റദ്ദാക്കിയത് മരവിപ്പിച്ചതിനെതിരെ അപ്പീൽ നൽകാൻ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഉത്തരവ് വിശദമായി പരിശോധിച്ച ശേഷം അപ്പീൽ നൽകുമെന്ന് അസോസിയേഷൻ സെക്രട്ടറി ബി രാഗേഷ് വ്യക്തമാക്കി. അപ്പീൽ നൽകിയാൽ അതിനെതിരെ നിയമ പോരാട്ടം നടത്തുമെന്നും ഏതറ്റം വരെയും പോകുമെന്നും സാന്ദ്ര തോമസും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അനധികൃത ഫ്ലെക്സുകളും ബോർഡുകളും സ്ഥാപിക്കുന്നവർക്കെതിരെ തദ്ദേശ സ്ഥാപനങ്ങൾ കൃത്യമായ പിഴ ചുമത്തണമെന്ന് ഹൈക്കോടതി. പിഴ ചുമത്തിയില്ലെങ്കിൽ അതത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരിൽ നിന്ന് പിഴ ഈടാക്കാനും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശിച്ചു. അനധികൃതമായി ഒരു ബോർഡ് പോലും വയ്ക്കുന്നില്ലെന്ന് സർക്കാർ ഉറപ്പാക്കണമെന്നും നിർദ്ദേശിച്ചു. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.